പോലീസ് വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ പാ കിട്ടിയില്ല, അതറിയോ? പിന്നെ ഇത് നിന്റെ ഫോണിൽ ഏത്? പിന്നെ ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ.
നമ്മൾ എല്ലാ ദിവസവും ചർച്ച ചെയ്യുന്നതാണ് കേരളം ലഹരി മാഫിയയുടെ കയ്യിലാണ്, കൈക്കുള്ളിലാണ് എന്നെല്ലാം നമ്മൾ ദിവ ദിനം പ്രതി ചർച്ച ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, ദിനം പ്രതി നമ്മൾ ഓരോ ന്യൂസുകളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്നൊരു വിഷയമായിരുന്നു. അതായത് കൊച്ചി നഗരത്തിലെ ഒരു പെൺകുട്ടി, റസിയ എന്ന് പറയുന്ന കോഴിക്കോടുള്ളൊരു പെൺകുട്ടി, കൊച്ചിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. പോലീസുകാരോട് കാണിച്ചൊരു ആക്രമണം, അതായത് ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട് ഒരു സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ആ ആ അവൻ്റെ സുഹൃത്താണ് ആ പെൺകുട്ടി. ആ പെൺകുട്ടി നേരെ ചെല്ലുക, പോലീസ് പോലീസ് ജീപ്പിന്റെ ഗ്ലാസ് ഒക്കെ അടിച്ച് തെറിപ്പിച്ച് പൊട്ടിക്കുക, എന്നിട്ട് പോലീസുകാരെല്ലാം കൂടെ അസഭ്യം പറയുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ കേരളത്തിലാണ് നടക്കുന്നത്. നമ്മുടെ പോലീസ് സംവിധാനത്തെ വരെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഈ ലഹരി മാഫിയ മാറിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. കാരണം ആ ഒരു അവിടെ ഒരു സംഘർഷം ഉണ്ടായി എന്നറിഞ്ഞിട്ടായിരുന്നു പോലീസ് അങ്ങോട്ടേക്ക് വന്നത്. അവർ ആ ഒരു റസിയയുടെ ആൺ സുഹൃത്ത് അവിടെ കത്തി കാട്ടി ആ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് പുറത്തേക്ക് വന്നിട്ടില്ല. എന്തിനാണ് അയാൾ അങ്ങനെ സൃഷ്ടിച്ചതെന്നൊന്നും അറിയില്ല. അപ്പൊ അത് അറിഞ്ഞിട്ട് നമ്മുടെ പോലീസ് വന്ന് അവരെ പിടിച്ചു മാറ്റുന്നേരമാണ് ആ ആൺ സുഹൃത്തിനെ പിടിച്ചു അല്ലെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കാൻ നേരമാണ് ആ ഒരു പെൺകുട്ടി വളരെ അഗ്രസീവായിട്ട് അത്ര രീതിയിൽ പെരുമാറിയത്. നമ്മൾ കണ്ടതാണ് ആ ഒരു വീഡിയോയിൽ ഒരു പോർഷൻ മുഴുവൻ നമുക്ക് മ്യൂട്ടാക്കിയിട്ടാണ് കാണിക്കുന്നത്. കാരണം അത്രത്തോളം അസഭ്യമാണ് ആ കുട്ടി ആ ഒരു പോലീസുകാരോട് വിളിക്കുന്നത്. അപ്പോ അതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അതാണ് മാക്സിമം ആ കുട്ടിയുടെ പ്രായം എന്ന് പറയുന്നത്. അപ്പോ കൊച്ചിയിലേക്ക് പഠിക്കാനായിട്ടും മറ്റും വന്നതായിരിക്കാം, അല്ലെങ്കിൽ ജോലി ചെയ്യാനായിട്ട് വന്നൊരു കുട്ടിയായിരിക്കാം. എന്നിട്ട് പോലീസിന്റെ മുമ്പിൽ തന്നെ എന്തോ ഒരു പൊതി കാട്ടിയിട്ട് ഡ്രഗ്സ് ആണോ എന്ന് നമുക്കറിയില്ല.
അല്ല, അത് പറയുന്നത് ഇത് ഡ്രഗ്സ് ആണ്, ഞാൻ തിന്നാൻ പോവുകയാണ്.
അതെ, ചിലപ്പോ ഭീഷണിപ്പെടുത്ത അല്ലെങ്കിൽ പോലീസിനെ ഒരു പുച്ഛിക്കാൻ അല്ലെങ്കിൽ നിയമപീഠത്തിനെ പുച്ഛിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതായിരിക്കാം. അറിയില്ല അത് ഡ്രഗ്സ് തന്നെയാണോ എന്ന്. ഡ്രഗ്സ് ആണ് എന്ന് പറഞ്ഞത് കഴിക്കുന്നതും കാണിക്കുന്നുണ്ട്. ഒരു കൂട്ടം ചെറുപ്പക്കാർ ഉൾപ്പെടെ അത് നോക്കി നിൽക്കുന്നതും കാണുന്നുണ്ട്.
അല്ലെ, ഈ റസിയ എന്ന് പറയുന്നത് നിസ്സാരക്കാരിയൊന്നുമല്ല. റസിയക്കെതിരെ രണ്ട് കേസുകളുണ്ട് ഓൾറെഡി പോലീസ് സ്റ്റേഷനിൽ. ഒന്ന് ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്, മറ്റൊന്ന് ഹോസ്റ്റൽ തല്ലി തകർത്തുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കേസുകളാണ്. ഇനിയും ഒന്ന് രണ്ട് കേസും കൂടെ ആയിക്കഴിഞ്ഞാൽ കാപ്പാപ്രതിയാകും ഉടനെ തന്നെ.
ആ ഒന്ന് രണ്ട് കേസിന്റെ ബലം തന്നെയായിരിക്കാം ആ ഒരു പോലീസ് വാഹനത്തിന്റെ ആ ഒരു ജനല് തല്ലി പൊട്ടിക്കാൻ വേണ്ടി തന്നെ അത്രയും ഒരു ധൈര്യം.
അല്ല, ഇതിപ്പം പബ്ലിക് പബ്ലിക് പ്രോപ്പർട്ടി തല്ലി തകർത്തൊരു കേസായി. അപ്പം ഇനി അടുത്തത് വരുമ്പോഴത്തേക്കും ഏറെക്കുറെ തീരുമാനമായി.
അവരെ ഉപദ്ര ആ ഒരു അയാളെ കയറി അസഭ്യം വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് തല്ലി പൊട്ടിക്കുന്നുണ്ട്. അവിടെ കിടന്ന് വലിയൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷം അവരെ പിന്നീട്, കാരണം അവർ അതിൽ വനിതാ പോലീസുകാർ ആരും ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ഒരു പെൺകുട്ടിയെ കൃത്യമായി പിടിച്ചുകൊണ്ടുപോയേനെ. ഇത് അവർക്ക് അതുപോലെ സാധിക്കുന്നില്ല. കാരണം അവർക്ക് തിരിച്ചു പോകാനാണ് ശ്രമിക്കുന്നത് ആ ഒരു ആൺ സുഹൃത്തിനെ കൊണ്ട്. പക്ഷെ നമ്മുടെ ഒന്ന് ആലോചിക്കണം, ഈ ഡ്രഗ്സ് കേസിൽ അല്ലെങ്കിൽ ഒന്ന് രണ്ട് കേസുകളിൽ കൃത്യമായി ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആ കുട്ടി ഇങ്ങനെ ഒരു രീതിയിലേക്ക് വരുമായിരുന്നു.
അല്ല, ഇത്രത്തോളം അഗ്രസീവ് ആവുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഒരു പൊതുസമൂഹത്തിലാണ് അഗ്രസീവായിട്ട് ഇത്രത്തോളം, അത് പോലീസിനെ വരെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് മാറുന്നത്. അപ്പോഴാണ് നമുക്ക് ഈ ഡ്രഗ്സിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദിനം പ്രതി നമ്മൾ ഇങ്ങനെയുള്ള പല ആ- ആളുകളുടെയും വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനോനില തെറ്റുന്ന പല ആളുകളും അവർ മനോനില തെറ്റിയതിനു ശേഷം പൊതുസമൂഹത്തിൽ ഇറങ്ങി കാണിക്കുന്ന ഓരോരോ ആ, വികൃതികൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പെരുമാറ്റം തന്നെ മാറുകയാണ്. സ്വബോധം നഷ്ടപ്പെട്ട് പലപ്പോഴും അങ്ങനെ ഒരാളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ കേസെടുക്കുന്നതിൽ വരെ പരിമിതികളുണ്ടാകും. കാരണം അയാൾക്ക് ബോധമില്ലല്ലോ. ബോധമില്ലാത്തപ്പോൾ ചെയ്തൊരു കാര്യമായതുകൊണ്ട് പലപ്പോഴും അങ്ങനെയുള്ള പരിമിതികളൊക്കെ വരുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ കേരളത്തിൽ ഡ്രഗ്സിന്റെ യൂസേജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതും യുവാക്കളിലാണ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. അത് സിഗരറ്റോ മദ്യമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമല്ല, കഞ്ചാവിനും അപ്പുറത്തേക്ക് സിന്തറ്റിക് ഡ്രഗ്സിന്റെ യൂസാണ് ഇവരുടെ ഇവരിലെല്ലാം കൂടുതൽ കണ്ടുവരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സിന്തറ്റിക് ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും ആ, ഒരുപാട് ഏ, പല ഡോക്ടർമാരുടെയും വീഡിയോകൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സിന്തറ്റിക് ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവരുടെ അവസ്ഥ എങ്ങനെയായിരിക്കും. കണ്ണെല്ലാം കുഴിഞ്ഞ് ബോഡി വെയിറ്റ് തന്നെ പ- ഒരുപാട് കുറയും, മുടിയെല്ലാം കൊഴിഞ്ഞു പോയി, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. എന്നിട്ടും ഇതെല്ലാം അറിയാവുന്ന ആളുകളാണ്, ഇതെല്ലാം ഇങ്ങനെ വരുമെന്ന് കൃത്യമായിട്ട് ഇവർക്ക് ഇതെല്ലാം അറിയാം. എന്നിട്ടാണ് ഇവർ യൂസ് ചെയ്ത് തുടങ്ങുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
യൂസ് ചെയ്യുന്നത് മാത്രമല്ല, ഇത് യൂസ് ചെയ്തതിന് ശേഷം സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും ഒരു ഒരു ഭീതി പര പരക്കുന്നത്. കാരണം വേറൊരാൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കാത്തൊരു നിമിഷമാണ് ഇത്തരം ആൾക്കാർ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം, അല്ലെങ്കിൽ അവര് അത് അവരുടെ സ്വാതന്ത്ര്യമാണ് ഏത് സമയത്ത് പുറത്തേക്ക് ഇറങ്ങണമെന്നുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം എല്ലാവരും പറയുന്നുണ്ട് ഈ ഒരു സമയത്ത് ആൺസുഹൃത്തിന്റെ കൂടെ പുറത്തേക്ക്, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ് എങ്ങനെ ഇറങ്ങണമെന്നുള്ളത്. പക്ഷേ ഈ ഒരു ഡ്രഗ്സ് ഉൾപ്പെടെ ഇത് ഉപയോഗിച്ചിട്ട് മറ്റുള്ളവരുടെ ദേഹത്തേക്ക് കുതിര കയറുക എന്ന് പറയുന്നത് അത് നമ്മുടെ സമ്മതിച്ചു തരാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതോടൊപ്പം തന്നെ ഈ ഒരു കേസുകൾ തന്നെ പലപ്പോഴും ഡ്രഗ്സ് അഡിക്ഷൻ അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാവുന്നതെങ്കിൽ അവർ മാനസിക നിലയിൽ നിന്ന് മാറി എന്നൊരു രീതിയിലേക്ക് നമുക്ക് കോർട്ടിൽ വാദിക്കാൻ പറ്റും. അപ്പൊ ഇവർക്ക് ഈസി ആയിട്ട് ഇറങ്ങി വരാൻ പറ്റും. ഒരു വർഷം രണ്ടു വർഷം ഒന്നും കിടക്കേണ്ടി വരില്ല പലപ്പോഴും. കാരണം ഒരു സർട്ടിഫിക്കറ്റ് മതി, ഡ്രഗ് അല്ലെങ്കിൽ കുറച്ച് നാൾ ഡ്രഗ് അഡിക്ഷൻ സെന്ററിലേക്ക് പോകുമായിരിക്കും. അതിനുശേഷം ഇവർ വീണ്ടും തിരിച്ചിറങ്ങിയതിന് ശേഷം ആ ഒരു കേസൊക്കെ പിന്നീട് ഉണ്ടാവില്ല. പിന്നീട് വീണ്ടും ഇതേപോലെ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ച് പാവപ്പെട്ട ജനങ്ങളുടെ അവരുടെ ദേഹത്തേക്കായിരിക്കും ഇവരൊക്കെ കയറുന്നത്. ഇപ്പൊ അയാൾ ആ ചെക്കൻ ഒരു കത്തി കൊണ്ടായിരുന്നു എന്ന് പറയുന്നത്, ഒരാളെ കുത്തി അല്ലെങ്കിൽ കൊന്നിരുന്നുവെങ്കിലോ അപ്പോ എന്തായിരിക്കും സംഭവിക്കുന്നത്? നമ്മുടെ സർക്കാർ തന്നെ കഴിഞ്ഞ തവണ പറഞ്ഞു അമ്പത് ശതമാനത്തോളം ഇവിടെ ലഹരി വർധനവ് കൂടിയിട്ടുണ്ട്, പക്ഷെ കേരളത്തില് ബാക്കി സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വലിയ പ്രശ്നമില്ല എന്ന്. അങ്ങനെ വലിയ പ്രശ്നമില്ല എന്നല്ല, നല്ല രീതിയിൽ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
അതെ, നമ്മൾ കേരളത്തിൽ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് കേരളം മുന്നിലേക്ക് വരുന്നത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഒരുപാട് ഡ്രഗ്സ് ഉണ്ട്. ഈ ഡ്രഗ്സ് എല്ലാം എവിടെ നിന്നാണ് വരുന്നത്? വെളിയിൽ നിന്നാണ് വരുന്നത്. കൂടുതലും ബാംഗ്ലൂർ ആ ഒരു പ്രദേശത്ത് നിന്നാണ്. അത് കർണാടക അല്ലെങ്കിൽ ഇപ്പുറത്തെ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ ഡ്രഗ്സുകൾ നമ്മ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് തടയാൻ നമുക്കൊരു മാർഗവും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇത് പബ്ലിക് വെഹിക്കിളിലായിരിക്കും ഇതെല്ലാം കൊണ്ടുവരുന്നത്. അപ്പോൾ പലപ്പോഴും നമുക്കിത് കണ്ടെത്താനോ അല്ലെങ്കിൽ ആരെങ്കിലും ചോർത്തി കൊടുക്കണം. അങ്ങനെ ചോർത്തി കൊടുക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ വലിയ രീതിയിലുള്ള ബൾക്കായിട്ടുള്ള ഡ്രഗ്സ് ഒക്കെ പിടിക്കുന്നത്. പക്ഷെ അങ്ങനെ തന്നെ ആണെങ്കിലും ഈ ഡ്രഗ്സ് മാഫിയയുമായിട്ട് നമ്മുടെ ഉന്നത തലത്തിലുള്ള പല ആളുകളുമായിട്ട് ബന്ധമുണ്ട്. കാരണം ഈ ഡ്രഗ്സ് മണി വീതിച്ചു കൊടുക്കുന്നുണ്ട്. പോലീസുകാർക്കാണെങ്കിലും എക്സൈസുകാർക്കാണെങ്കിലും ബാക്കി ആ, സർക്കാർ സംവിധാനത്തിലുള്ള പല ആളുകൾക്കും ഈ ഡ്രഗ്സിന്റെ മണി വീതിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വീതിച്ചു കൊടുക്കുമ്പോൾ അവരതിന്റെ ഇത് കാണിക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് അവരെന്തോ ചെയ്യും, ഒറ്റ കൊടുക്കും.
പലപ്പോഴും നമ്മൾ ഹാസ്യപരമായിട്ടാണെങ്കിലും പറയുന്ന ഒരു കാര്യമാണ്, ഈ എക്സൈസ് പിടിക്കുന്ന കഞ്ചാവാണെങ്കിലും എം ഡി എം എ ആണെങ്കിലും ഇത് ചിലപ്പോൾ അത് കോർട്ടിലേക്ക് ആ ഒരു സമയത്ത് അവിടെ എത്തുമ്പോഴത്തേക്ക് അതൊരു കൂവപ്പൊടിയായി മാറുന്ന ആ ഒരു സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കും.
അതെല്ലാം നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് പലപ്പോഴും. ഇപ്പൊ ഇത്ര കിലോ ഡ്രഗ്സ് കൂവപ്പൊടിയായി എന്നൊക്കെ നമ്മൾ സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ, കഞ്ചാവൊക്കെ ആണെങ്കിൽ എലി തിന്നുപോയി, അതൊക്കെ ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്.
തെളിവില്ല. കാരണം കോർട്ടിലെത്തുമ്പോൾ തെളിവാണ് ഏറ്റവും പ്രധാനം. ഈ തെളിവ് അവിടെ എത്തിയില്ല, അല്ലെങ്കിൽ നർക്കോട്ടിക് സെൽ ഉൾപ്പെടെ ഇത് ചെന്നതിന് ശേഷം പരിശോധനയ്ക്ക് ശേഷമാണ് ഇത് കോർട്ടിലേക്ക് ചെല്ലുന്നത്. കോർട്ടിലേക്ക് ഇത് തെളിവ് എത്തിയില്ല എങ്കിൽ അവരെ വെറുതെ വിട്ടല്ലേ പറ്റുള്ളൂ. നമ്മുടെ നിയമം അനുസരിച്ച് തെളിവില്ലെങ്കിൽ ഒരാളെ നമുക്ക് ശിക്ഷിക്കാൻ പറ്റില്ല. അപ്പൊ ഇവരൊക്കെ എന്ത് ചെയ്യും? ഡ്രഗ്സ് ഉപയോഗിക്കും, കുറച്ച് പൈസ കൊടുത്തിട്ട് ഒഴിവായിട്ട് വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങും. അതിനുശേഷം വീണ്ടും ഇതേ തന്നെ ഇത്ര തരത്തിൽ ഉപയോഗിച്ചതിന് ശേഷം സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇപ്പൊ ഒരു പോലീസ് വാഹനം അടിച്ചു തീർത്തുകൊണ്ട് ചിലപ്പോൾ കുറച്ച് നാൾ ജയിലിൽ കിടക്കുമായിരിക്കാം. അല്ലായിരുന്നുവെങ്കിൽ വീണ്ടും ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചല്ലേ ഉള്ളൂ. ആർക്കും പരിക്കൊന്നും സാ പറ്റാത്ത സ്ഥിതിക്ക് വീണ്ടും കുറച്ച് നാള് അല്ലെങ്കിൽ പൈസ കൊടുത്ത് അല്ലെങ്കിൽ പിഴ ഈടാ ഈടാ ഈടാക്കിയിട്ട് അവരെ തിരിച്ച് വീണ്ടും പുറത്തേക്ക് തന്നെ വരുന്ന സാഹചര്യമാണ്. ഇപ്പൊ ആ ഒരു പെൺകുട്ടിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ട് കേസിൽ പ്രതിയായിട്ടുള്ള ആളാണത്. അപ്പൊ വീണ്ടും എന്താ വീണ്ടും ഒരു പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ട് ആ ഒരു പോലീസ് ജീപ്പൊക്കെ തല്ലി പൊട്ടിച്ച്
ഇന്ന് ആളുകൾക്ക് കേസൊന്നും വലിയ പേടിയൊന്നുമില്ല. എന്ത് വന്നു കഴിഞ്ഞാലും തങ്ങൾക്ക് അത് എനിക്ക് പത്ത് കേസുണ്ട്, എനിക്ക് നൂറ് കേസുണ്ടെന്നൊക്കെ പറയുന്ന ഒരു ക്രെഡിറ്റ് ആയിട്ട് മാറിയിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നത്.
ഒരു ക്രെഡിറ്റായി മാറുന്ന രീതിയിലേക്ക് കൊണ്ടുവന്ന് തോന്നുന്നു.
പക്ഷേ ഈ ഡ്രഗ്സിന്റെ യൂസേജ് അമിതമായി മറ്റുള്ളവരുടെ ദേഹത്തേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ, സമാധാന അന്തരീക്ഷം നശിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുമ്പോഴാണ് വിഷയം വരുന്നത്.
പക്ഷെ ഇതൊരു ഡ്രഗ്സ് നമ്മളത് നമ്മളിപ്പോ ഡ്രഗ്സ് ഡ്രഗ്സ് എന്ന് പറയുമ്പോൾ തന്നെ പലർക്കും അതൊരു ചെറിയൊരു കാര്യം തന്നെയാണ്. കാരണം സുലഭമായി നമ്മുടെ വീട്ടുകളിലൊക്കെ കിട്ടുന്ന എന്തോ ഒരു കാര്യം പോലെയാണ് ഈ ഡ്രഗ്സ് എന്ന് പറയുന്നത്.
അല്ല, ഇന്ന് എല്ലായിടത്തും സു- സുലഭമാണ്. ഏത് നഗരപ്രദേശത്ത് പോയി കഴിഞ്ഞാലും ഈ ഡ്രഗ്സ് എല്ലാം ഇന്ന് സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ലഹരി പാർട്ടികൾ എത്ര കൊച്ചിയിൽ ആണെങ്കിൽ കൊച്ചിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിരവധി ലഹരി പാർട്ടികളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഓരോ ഇവന്റ് വരുമ്പോഴും അവിടെ പല രീതിയിലുള്ള ലഹരി പാർട്ടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെ ലഹരി എന്ന് പറയുന്നതിൽ വളരെ കൂടിയ ഇനം ലഹരികൾ വരെ ഇവർക്ക് അവിടെ ലഭ്യമാവുന്നുണ്ട്. ആ ഒരു സ്ഥലത്തേക്ക് പലപ്പോഴും ഈ പോലീസ് ഉൾപ്പെടെയുള്ള അധികൃതർക്ക് എത്തി എത്തിപ്പെടാൻ പറ്റില്ല. കാരണം അത് നടത്തുന്നതെന്ന് പറയുന്നത് പ്രമുഖരായിരിക്കും. അവർക്ക് കൃത്യമായിട്ടറിയാം ഇങ്ങനെ ഒരു പാർട്ടി നടക്കുന്നുണ്ട്, അപ്പൊ ആ ഒരു പരിസരത്തേക്ക് പോലീസുകാരും വരാൻ പാടില്ല, അല്ലെങ്കിൽ ഈ ഒരു പരിധി വിട്ടതിന് ശേഷം ഈ പാർട്ടിയൊക്കെ നടക്കുന്നതിന്റെ ഒരു പരിധി വിട്ടതിന് ശേഷം മാത്രം ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തവണ
സംഘർഷങ്ങളോ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ മാത്രമേ പോലീസുകാർ ഇടപെടൂ. അ-
ഒരു തവണ ലഹരി പാർട്ടിയിൽ പങ്കെടുത്തത് പോയ ആ വഴിയിലെ രണ്ട് മോഡലുകൾ മരിച്ചുപോയായിരുന്നു. അന്നാണ് ഇവിടെ നടക്കുന്ന പല ലഹരി പാർട്ടികളെ പറ്റി വലിയ രീതിയിലുള്ള വിവാദമൊക്കെ ഉണ്ടായത്. അതിനകത്ത് പങ്കെടുക്കുന്ന കുട്ടികളെന്ന് പറയുന്നത് ഇരുപത് തൊട്ട് ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സിന്റെ അകത്തുള്ള പെൺകുട്ടികളാണ് അതിനകത്ത് വരുന്നത്. കാരണം പതിനെട്ട് വയസ്സ് തൊട്ട് പതിനെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസത്തിന് കോളേജ് ഉൾപ്പെടെയുള്ള പഠനത്തിനായിട്ട് വരുന്ന കുട്ടികൾ, ജോലി ചെയ്യുന്ന കുട്ടികൾ, ആ ഒരു പ്രായപരിധിയിലുള്ള കുട്ടികളായിരുന്നു അതിനകത്തുള്ളത്. ഈ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര, കാരണം നമ്മുടെ മാനസിക നില തന്നെ മാറിപ്പോകും. അവർക്ക് ആ ഒരു സമയത്ത് അവർ എന്താണെന്ന് പോലും അറിയില്ല. അപ്പൊ പല രീതിയിലുള്ള അവരെ അബ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടായിരുന്നു.
അല്ല, എന്ത് തന്നെയാണെങ്കിലും അവർ കൂടുതൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ ആ, പൈസ കൊടുക്കുക, പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് അവർ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പോകുന്നതായിരിക്കും. പക്ഷേ പോയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവർ വലിയ വലിയ കുഴികളിലേക്ക് ചെന്ന് ചാടുന്നത്. പിന്നീട് അവരുടെ ജീവന് തന്നെ ആപത്താവുന്ന രീതിയിലേക്ക് അവരുടെ ജീവിതം മാറിപ്പോയേക്കാം.
ഇവരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം സിഗരറ്റ് കൊടുക്കും. കാരണം ചെറിയ കുട്ടികളല്ലേ, അപ്പൊ അവിടുന്ന് ശീലിച്ചിട്ടില്ലാത്തൊരു കാര്യം ഇവിടെ വരുമ്പോഴത്തേക്കും ആദ്യം ഒരു സിഗരറ്റ് ഒക്കെ കൊടുക്കും. അപ്പൊ പറയും ഇത് വലിയ പ്രശ്നമൊന്നുമില്ല, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. സിഗരറ്റ് മാറി പിന്നെ അടുത്ത ദിവസം കഞ്ചാവും.
അല്ല, ഇത് അങ്ങനെയല്ല, അത് അവരുടെ ഒരു കൂട്ടത്തിനനുസരിച്ചാണ്. ഇപ്പം ഏഹ്, എൻ്റെ കൂടെയുള്ള എല്ലാവരും സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി എനിക്ക് അതിനോടൊരു ആ, ആകർഷണം വന്നു പോകും. അങ്ങനെ തന്നെത്താൻ അതിലേക്ക് ചെന്ന് പെടുന്നതാണ്. പിന്നീട് ആ ഒരു ഡ്ര- സിഗരറ്റ് മാറി പല പല ഡ്രഗ്സിലേക്ക് നമ്മൾ പോകുന്നതാണ്. അതെല്ലാം അ, ഇന്ന് അതെല്ലാം നമ്മളെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ള ഡ്രഗ്സുകൾ, അതായത് ആ, ഒരു മനുഷ്യരാശിയെ തന്നെ നശിപ്പിക്കാൻ കെൽപ്പുള്ള ഡ്രഗ്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ തടഞ്ഞില്ലെങ്കിൽ വലിയൊരു ദോഷമായിരിക്കും. അല്ലെങ്കിൽ ഇന്ന് കണ്ടതിൻ്റെ ഒരു നൂറിരട്ടി ഫലങ്ങൾ നമ്മൾ കാണേണ്ടി വരും സമൂഹത്തിൽ.